സംഭവിച്ചതിൻ്റെ, നമ്മളുടെ മകൾക്ക് സംഭവിച്ച ഒരു വേദനയോടുകൂടിയാണ് പി ടി എന്നോട് ആ വിവരമൊക്കെ പറഞ്ഞത്. പി ടി അന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. സത്യത്തിൽ വല്ലാണ്ട് വിഷമത്തിലായിരുന്നു.
നടിയെ ആക്രമിച്ച കേസിൽ അന്തിമ വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇതിൽ നമ്മൾക്ക് എന്നും ഓർമ്മിപ്പിക്കപ്പെടേണ്ട ഒരു പേരാണ് പി ടി തോമസ് എന്ന ജനപ്രതിനിധിയുടേത്. കാരണം നടിയെ സംബന്ധിച്ച് മാനസിക പിന്തുണയും നിയമ പിന്തുണയും നൽകിയ അദ്ദേഹത്തിൻ്റെ അന്നത്തെ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുകയാണ് ഭാര്യ കൂടിയായ M L A Uma Thomas. അപ്പോൾ ആ ദിവസം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
പി ടി പോയിട്ട് വന്ന ശേഷം വളരെ അസ്വസ്ഥനായിരുന്നു. സത്യത്തിൽ വീട്ടിലൊരു കുട്ടിക്ക് സംഭവിച്ചതിൻ്റെ, നമ്മളുടെ മകൾക്ക് സംഭവിച്ച ഒരു വേദനയോടുകൂടിയാണ് പി ടി എന്നോട് ആ വിവരമൊക്കെ പറഞ്ഞത്. പി ടി അന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. സത്യത്തിൽ വല്ലാണ്ട് വിഷമത്തിലായിരുന്നു. പോകുമ്പോൾ വളരെ ലേറ്റായിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞിട്ട് കിട കിടന്നതാണ്. പതിനൊന്ന് മണിക്ക് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഫോൺ വന്നത്. അപ്പോൾ തന്നെ ഡ്രസ്സ് ചെയ്ത് പോണ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എവിടേക്കാന്ന് ചോദിച്ചപ്പോൾ ഒരു അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെയാന്ന് പറഞ്ഞു. കാര്യം സാധാരണ എവിടെയാണെന്ന് പറയാറുണ്ട്, പക്ഷേ അന്ന് പറയാതെയാണ് പോയത്, എവിടേക്കാന്ന് പറയാതെയാണ് പോയത്. പോയിട്ട് വന്ന ശേഷം ഭയങ്കര അസ്വസ്ഥനായിരുന്നു, ഉറങ്ങിയിട്ടേ ഇല്ല. പി ടി തന്നെയാണ് ആ കുട്ടിയുടെ അടുത്ത് നിർബന്ധമായിട്ട് ഇതിനെതിരെ പോരാടണമെന്നും സത്യം ജയിക്കണമെന്നും മറ്റ് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ഇനി മേലാൽ ഒരാൾക്ക് ഫീൽഡിൽ വരുന്നവർക്ക് കലാകാരന്മാർക്കൊന്നും ഇങ്ങനെയുള്ളൊരു ദുരനുഭവം ഉണ്ടാവാൻ പാടില്ല, അപ്പം അതിന് പ്രചോദനമായിട്ട് മുന്നേ നിൽക്കണം എന്ന്, സത്യം എന്തായാലും ജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ധൈര്യം കൊടുക്കുകയാണ് ചെയ്തത്. പി ടിയുടെ ഫോണിൽ നിന്ന് തന്നെയാണ് ഐ ജിയെ വിളിച്ചു കൊടുക്കുകയും അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഈ അദ്ദേഹം ട്രെയിനിലെ യാത്രയിലായിരുന്നു. ആ സമയത്താണ് സംസാരിച്ചതും ഈ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരാനും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സമാനമായിട്ടുള്ള പല കേസുകളും ഈ സിനിമാ മേഖലയിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും പറയാൻ ധൈര്യപ്പെടുകയോ അല്ലെങ്കിൽ അതൊന്നും പുറത്തേക്ക് വരികയോ ചെയ്യുന്നില്ല. പലരും ആ പ്രസ്ഥാനം തന്നെ അവസാനിപ്പിച്ച് നല്ല നല്ല കലാകാരികളും ഒക്കെ ഇത് വേണ്ട എന്ന് വെച്ചിട്ട് ഇവിടുന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പലപ്പോഴും കോമ്പറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കാത്ത രീതിയിൽ ഒരു ദുരനുഭവം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും പി ടിയുടെ ഇടപെട ഇടപെടൽ കൊണ്ട് ഒരു വലിയ മാറ്റം ഉണ്ടായത് സിനിമാ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ അവരുടെ പരാതികളും പരാധീനതകളും ഒക്കെ പറയാനായിട്ടൊരു വേദിയെങ്കിലും ഉണ്ടായി, ഒരു ഹേമ കമ്മീഷൻ ഉണ്ടായി എന്നുള്ളത് അവർക്ക് രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെ അത് അവർ റെക്കോർഡ് ചെയ്യാനും അതുപോലെ അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനും കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്.
ആ പറഞ്ഞ പോയിന്റ് വളരെ ഗൗരവമേറിയതാണ്. അതായത് പണ്ട് കാലത്ത് ഇൻഡസ്ട്രിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് പുറത്ത് പറയപ്പെട്ടിട്ടില്ല, അറിയാതെ പോയിട്ടുണ്ട്. പി ടി എ സംബന്ധിച്ച് ആ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നതിലൂടെ ഒരുപാട് സമ്മർദ്ദങ്ങൾ അതിജീവിച്ചു കൊണ്ട് തന്നെയാണ് അതിജീവിതക്ക് പിന്തുണ നൽകിയിട്ടുള്ളത്. ഏതെങ്കിലും രീതിയിൽ അത്തരത്തിൽ ഈ ഈ ഇടപെടലുകൾ, അത് പി ടി എ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഉണ്ട്. സ്വാഭാവികമായിട്ട് പി ടി മൊഴി കൊടുക്കാനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പി ടിയോട് സ്നേഹമുള്ളവരായിരിക്കും, പി ടി അത്രയ്ക്കും അങ്ങനെ സ്ട്രോങ് ആവണ്ട എന്നുള്ള രീതിയിൽ സംസാരിച്ചവരൊക്കെ ഉണ്ട്. പക്ഷേ പി ടി അവരോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ ഒട്ടും കൂടുതലായിട്ടൊന്നും പറയുകയില്ല, പക്ഷേ ഒട്ടും കുറച്ച് പറയാനും തയ്യാറില്ല എന്നുള്ളത് പറഞ്ഞത് പി ടി യാഥാ യഥാർത്ഥത്തിൽ എന്ത് നടന്നോ എനിക്ക് എന്തറിയാമോ അത് ഞാൻ പറഞ്ഞിരിക്കും എന്നുള്ളത് തന്നെയാണ് പി ടി പറഞ്ഞത്.
സത്യമേവ ജയതേ എന്നുള്ളൊരു ആപ്തവാക്യത്തിൽ തന്നെയാണ്. അപ്പം അതിജീവിതയെ സംബന്ധിച്ചൊരു പിതൃ പിതൃതുല്യനായിട്ടാണ് പി ടി എ കണ്ടത്. അത്രയും ചേർത്ത് നിർത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും വിധി വരാൻ അല്പ സമയം കൂടി മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ജുഡീഷ്യറിനെയൊക്കെ വളരെയധികം വിശ്വസിക്കുന്നുണ്ട്. സത്യത്തിൽ നന്നായിട്ട് തന്നെ ആ കുട്ടിക്ക് അനുകൂലമായിട്ട് ആ കുട്ടിയെ ബുദ്ധിമുട്ടിച്ചവർക്കെതിരെ ഒരു വേണ്ട രീതിയിലുള്ള ഒരു ശിക്ഷാ നടപടികൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Thank you. അതുതന്നെയാണ്, അതിജീവിതയ്ക്ക് നീതി ലഭിക്കട്ടെ, കുറ്റക്കാർക്ക് ശിക്ഷ ലഭിക്കട്ടെ. സച്ചിൻ സജിക്കൊപ്പം മോസ്നാസു, മീഡിയ വൺ, കൊച്ചി.